ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മാംസമാണ് ചിക്കൻ. പല ആളുകളുടെയും ഇഷ്ടഭക്ഷണമായ ചിക്കൻ കറി വെച്ചും പൊരിച്ചും ഗ്രിൽ ചെയ്തുമൊക്കെ പല വിധത്തിലാണ് ആളുകൾ കഴിക്കുന്നത്. റെഡ് മീറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ആരോഗ്യകരമായ പ്രോട്ടീന്റെ ഉറവിടമായാണ് ചിക്കനെ കാണുന്നത്. മാത്രമല്ല, താങ്ങാനാവുന്ന വില ചിക്കൻ തീന്മേശയിൽ സ്ഥിരമായി എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സ്ഥിരമായുള്ള ചിക്കൻ തീറ്റ അർബുദത്തിന്റെയും അതുമൂലമുള്ള അകാല മരണത്തിന്റെയും കാരണങ്ങളിൽ ഒന്നായി മാറാൻ സാധ്യതയുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഒരു പഠനം. ന്യൂട്രിയൻസിലാണ് ഈ ഒരു ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 19 വർഷത്തോളം നടത്തിയ ഒരു പഠനത്തിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. പങ്കെടുക്കുന്നവരുടെ ഭക്ഷണക്രമം, ജീവിതശൈലി ശീലങ്ങൾ, മെഡിക്കൽ ചരിത്രം, ഉയരം, ഭാരം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിച്ചിരുന്നു. തിരഞ്ഞെടുത്ത 4000 ആളുകളിൽ നടത്തിയ ഈ ഒരു പഠനത്തിൽ ആഴ്ചയിൽ ചിക്കൻ ഉൾപ്പെടെയുള്ള പക്ഷിമാംസം 300 ഗ്രാമിൽ അധികം കഴിക്കുന്നവരിൽ 100 ഗ്രാമിൽ താഴെ പക്ഷിമാംസം കഴിക്കുന്നവരെ അപേക്ഷിച്ച് അകാല മരണ സാധ്യത 27% അധികമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഓരോ ആഴ്ചയും 300 ഗ്രാമിലധികം ചിക്കൻ, താറാവ് എന്നിവയൊക്കെ കഴിക്കുന്ന പുരുഷന്മാർക്ക് കുറഞ്ഞ തോതിൽ ഇവ കഴിക്കുന്നവരെ അപേക്ഷിച്ച് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അർബുദം മൂലമുള്ള മരണസാധ്യത ഇരട്ടിയാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാംസ ഉപഭോഗവും മരണനിരക്കും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുക എന്നതായിരുന്നു ഈ പഠനത്തിന്റെ ലക്ഷ്യം തന്നെ. ഈ കണ്ടെത്തൽ ആശങ്ക ഉണ്ടാക്കുന്നതാണെങ്കിലും പഠനത്തിനും പരിമിതികളുണ്ട്. സംസ്കരിച്ച കോഴിയിറച്ചി ഉപഭോഗത്തെക്കുറിച്ചോ തയ്യാറാക്കൽ രീതികളെക്കുറിച്ചോ പഠനത്തിൽ പറയുന്നില്ല. ഗ്രിൽഡ് ചിക്കൻ കഴിക്കുന്നവരുടെയും ഫാസ്റ്റ് ഫുഡ് ചിക്കൻ കഴിക്കുന്നവരുടെയും ആരോഗ്യ ഫലങ്ങളെക്കുറിച്ചും പഠനത്തിൽ പറയുന്നില്ല. മാത്രമല്ല, ഇവരുടെ ശാരീരിക പ്രവർത്തനങ്ങളും മറ്റും പഠനം പറയുന്നില്ല. എന്തായാലും സ്ഥിരമായി ചിക്കൻ കഴിക്കുന്നവർ അത് ഒഴിവാക്കണം എന്നല്ല, അതിന്റെ അളവ് കൂടി ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ബീഫ് പോലെയുള്ള റെഡ് മീറ്റിനെ അപേക്ഷിച്ച് ചിക്കൻ പോലുള്ള വൈറ്റ് മീറ്റിന്റെ ഉപയോഗം വളരെ നല്ലതാണെന്നാണ് മറ്റ് പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ചിക്കന് പുറമെ മീൻ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയെല്ലാം ചേർന്ന് സന്തുലിതമായ ഭക്ഷണക്രമം പിന്തുടരാനാണ് ശ്രമിക്കേണ്ടത്.